Ashik, Inverters Home Appliances and Electronics, Thottakkad.
Alungal Mobile and Gulf Bazar, Karulai. Parag Running House, Karulai. Kids and Fashion, opposite Federal Bank, Nilambur Road, Pookkottumpadam. Minsara Wedding Shoppe, Karulai.
പൂക്കോട്ടുംപാടത്ത് ഗവർമെന്റ് കോളേജ് യാഥാർത്ഥ്യമാവുന്നു. പൂക്കോട്ടുംപാടം അഞ്ചാം മൈലിൽ സർക്കാർ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് വാങ്ങിയ 5 ഏക്കർ സ്ഥലത്താണ് ആർട്സ് ആൻഡ് സയൻസ് കോളേജ് തുടങ്ങുന്നത്. കോളേജിനായി സ്വകാര്യ വ്യക്തിയിൽ നിന്ന് സർക്കാർ ഏറ്റെടുത്ത സ്ഥലത്ത് സ്ഥലം എംഎൽഎ ആര്യാടൻ ഷൗക്കത്തും മറ്റ് ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും സന്ദർശിച്ചു. കഴിഞ്ഞ 9 വർഷമായി കോളേജിനു വേണ്ടി ഉത്തരവാദിത്തപ്പെട്ടവർ ഒന്നും ചെയ്തില്ല എന്നത് വിചിത്രമായ സംഭവമായി പോയെന്ന് എംഎൽഎ പറഞ്ഞു.
നമുക്കിവിടെ നിലമ്പൂർ ഗവൺമെൻറ് കോളേജ് യാഥാർത്ഥ്യമാവുകയാണ്. നിലമ്പൂർ ഗവൺമെൻറ് കോളേജിന് സ്ഥലം അനുവദിച്ച് കിട്ടി, അതിൻ്റെ കൈവശം കിട്ടി, അതിൻ്റെ ബാക്കിയുള്ള ഫോർമാലിറ്റികളൊക്കെ തീർന്നു. വാസ്തവത്തിൽ നിലമ്പൂർ ഗവൺമെൻറ് കോളേജിന് കിഫ്ബി അനുവദിച്ചിരുന്ന ഫണ്ട് സ്ഥലം എടുത്തിട്ടില്ല എന്നും പറഞ്ഞ് ഇത്ര കാലം ഫ്രീസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്, അല്ലേ? ഇത്ര കാലം ഫ്രീസ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. ഇപ്പോൾ സ്ഥലമെടുപ്പ് വളരെ വേഗത്തിൽ തന്നെ നമ്മൾ പൂർത്തീകരിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ വളരെ പെട്ടെന്ന് തന്നെ ഓൾറെഡി ഇതിനൊരു ഡിസൈനും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഈ ഡിസൈനൊക്കെ വെച്ച് ഇതിൻ്റെ ആദ്യ ഘട്ടം എന്ന നിലക്ക് ഉള്ള ഒരു രണ്ട് അക്കാഡമിക് ബ്ലോക്കും ഒരു അഡ്മിനിസ്ട്രേഷൻ ബ്ലോക്കും അതേപോലെ തന്നെ ലൈബ്രറി സെമിനാർ ഹാളും അടക്കം ആദ്യഘട്ടം എന്ന നിലക്ക് പണി തുടങ്ങാൻ വേണ്ടിയാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി കിഫ്ബി, അത് കിറ്റ്കോ ആണ് ഈ വർക്ക് നടത്തുന്നത്. ഈ കിറ്റ്കോയുടെ ഉദ്യോഗസ്ഥന്മാർ വന്ന് എത്രയും പെട്ടെന്ന് തന്നെ അതിന് ഡിസൈനുകൾ ഉണ്ടാക്കി അതിൻ്റെ നടപടികളിലേക്ക് നീങ്ങണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അവർ സ്ഥലം സന്ദർശിക്കാൻ വേണ്ടി വന്നതാണ്. വളരെ വേഗത്തിൽ തന്നെ എല്ലാവരും, ഇവിടെ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടമുണ്ട്, പഞ്ചായത്ത് പ്രസിഡന്റ് ഹുസൈൻ ഉണ്ട്, അതേപോലെ തന്നെ പഞ്ചായത്ത് മെമ്പർമാരുണ്ട്, എല്ലാവരും ഉണ്ട്. എല്ലാവരും ഈ നാട് ഒരുമിച്ച് നിന്ന് വാസ്തവത്തിൽ ഈ ഗവൺമെൻറ് കോളേജ് യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടിയുള്ള വലിയ പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു ഘട്ടത്തിലേക്ക് എത്തി എന്ന വലിയൊരു സന്തോഷമുണ്ട്. അപ്പോൾ എല്ലാവരുടെയും പിന്തുണയും സഹായവും ഈ കാര്യത്തിൽ ഉണ്ടാവണമെന്നാണ് വിനീതമായി പറയാനുള്ളത്.
കോളേജിന്റെ പ്ലാൻ ഉദ്യോഗസ്ഥർ ജനപ്രതിനിധികൾക്ക് വിവരിച്ചു കൊടുത്തു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം, പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ, പഞ്ചായത്ത് അംഗങ്ങളായ ബാലസുബ്രഹ്മണ്യൻ, നിഷാദ് പൊട്ടേങ്ങൽ, കേമ്പിൽ രവി, അഷ്റഫ് മുണ്ടശ്ശേരി എന്നിവരും സംഘത്തിൽ ഉണ്ടായിരുന്നു.
നിലമ്പൂർ ഗവൺമെൻറ് കോളേജ് യാഥാർത്ഥ്യമാവുകയാണ്. ഗവൺമെൻറ് കോളേജിന് സ്ഥലം എടുപ്പ്, അതിൻ്റെ ക്രമീകരണം പൂർത്തിയായി. അതിനുവേണ്ടി കിഫ്ബി നീക്കിവെച്ച ഫണ്ട് അത് ചെലവഴിക്കപ്പെടാതെ സ്ഥലമില്ലാത്തത് കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുകയായിരുന്നു കഴിഞ്ഞ കാലത്തൊക്കെ.
എന്തായാലും കിഫ്ബിയുടെ നീക്കിവെച്ച ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് എത്രയും പെട്ടെന്ന് നിലമ്പൂർ ഗവൺമെൻറ് കോളേജിൻ്റെ ഫസ്റ്റ് റീച്ച് അത് ചെയ്യുന്നതിന് വേണ്ടി തീരുമാനമായി. അതിനുവേണ്ടി കിറ്റ്കോ അതിൻ്റെ ഡീറ്റെയിൽഡ് DPR തയ്യാറാക്കുന്നതിന് വേണ്ടിയാണ് കിറ്റ്കോയുടെ ഉദ്യോഗസ്ഥന്മാർ ഇന്ന് സ്ഥലം സന്ദർശിച്ചത്. വളരെ പെട്ടെന്ന് തന്നെ അവർ DPR ഉണ്ടാക്കി കഴിഞ്ഞാൽ, അതിൻ്റെ എസ്റ്റിമേറ്റും കാര്യങ്ങളും ഉണ്ടാക്കി കഴിഞ്ഞാൽ തന്നെ അതിൻ്റെ വർക്ക് തുടങ്ങാനാവുമെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. എന്തായാലും ഒരു വളരെ സന്തോഷമുണ്ട്. കുറേ നമുക്ക് കുറച്ച് കാലമായി നമ്മൾ കുറേ തവണ നമ്മൾ ശ്രമിച്ചിട്ടും നടക്കാതെ പോയൊരു കാര്യം ഇപ്പം എല്ലാവരുടെയും സഹായത്തോടു കൂടി നടക്കുന്നു എന്ന് പറയുന്നതിൽ വലിയ സന്തോഷമുണ്ട്. എന്തായാലും വളരെ വേഗത്തിൽ ഇതിൻ്റെ പ്രവൃത്തി തുടങ്ങാനാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
KL71 news, Pookkottumpadam.